നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികൾ കരുനീക്കങ്ങൾ ശക്തമായി തുടരുകയാണ്. അണിയറയിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുകയാണ്. കോൺഗ്രസും BJPയും CPMും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളെയും ഉന്നം വെക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ പ്രാതിനിധ്യം ഇത്തവണയും വീണ്ടെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിലെ സിറ്റിംഗ് MP-മാർ. അതോടൊപ്പം തന്നെ പുതിയ അക്കൗണ്ട് തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതാക്കൾ. അതിനായുള്ള തന്ത്രങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ അടവുകളും 18 അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. കെ സുരേന്ദ്രനും MD രമേശും സെൻകുമാറും BJPയുടെ അങ്കത്തട്ടിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് കേരളം ആകാംക്ഷയോട് നോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJP നേതൃയോഗങ്ങൾ തൃശൂരിൽ നടക്കുമ്പോൾ എല്ലാ കണ്ണുകളും തൃശൂരിലേക്കാണ്. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്കായി AICC general secretary Mukul Wasnik കേരളത്തിലെത്തുമ്പോൾ കോൺഗ്രസിനും പ്രതീക്ഷകൾ കൂടുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാനായി BJP നേതൃയോഗങ്ങൾ തൃശൂരിൽ നടക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും അങ്ങോട്ട് തന്നെയാണ് നോക്കുന്നത്. മുതിർന്ന നേതാക്കളെ തന്നെ രംഗത്തിറക്കി പരമാവധി സീറ്റുകൾ നേടുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. K Surendran, Shobha Surendran, AN Radhakrishnan, MD Ramesh എന്നീ ജനറൽ സെക്രട്ടറിമാർ മത്സരരംഗത്തുണ്ടാകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയ്ക്ക് മേലും മത്സരിക്കാൻ സമ്മർദ്ദമുണ്ട്. പാർട്ടി ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന A+ മണ്ഡലങ്ങളായ തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും പ്രമുഖരുടെ നീണ്ട നിരയാണ് പരിഗണിക്കുന്നത്. കുമ്മനം രാജശേഖരൻ, സുരേഷ് ഗോപി, KP Sasikala തുടങ്ങിയ പേരുകളാണ് മുൻനിരയിലുള്ളത്. ആറ്റിങ്ങലിൽ TP സെൻകുമാറിനെ ഉറപ്പിച്ചു കഴിഞ്ഞതായാണ് വിവരങ്ങൾ. ശബരിമല കർമ്മസമിതിയുമായും ആലോചിച്ചാകും BJP സാധ്യതാ പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് നൽകുക. 8 സീറ്റ് ചോദിച്ച BDJSന് 4 സീറ്റാകും നൽകുകയെന്നാണ് വിവരങ്ങൾ. PC തോമസിന് കോട്ടയം കൊടുക്കാൻ സാധ്യതയുണ്ട്. ശബരിമല പ്രശ്നത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തെക്കുറിച്ച് യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. തൃശൂരിൽ പ്രത്യേകിച്ചും എല്ലാ കണ്ണുകളും തൃശൂരേക്ക് പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. സമരം പൂർണ്ണ വിജയമായില്ലെന്ന ശ്രീധരൻപിള്ളയുടെ പ്രസ്താവനയ്ക്കെതിരെ മുരളീധര പക്ഷം വിമർശനം ഉന്നയിക്കാൻ ഇടയാനുള്ള സാധ്യതകളും ഇന്നുണ്ട്. സമരത്തോട് മുഖം തിരിച്ച മുരളീധര വിഭാഗത്തിനെതിരെയും വിമർശനം വരാനിടയുണ്ട്. ആദ്യം കോർ കമ്മിറ്റി, പിന്നീട് സംസ്ഥാന ഭാരവാഹികളുടെയും ലോക്സഭാ മണ്ഡലങ്ങളുടെ ഇൻചാർജുമാരുടെയും യോഗങ്ങളാണ് ചേരുന്നത്. ഇനി കോൺഗ്രസിലേക്ക് വരുമ്പോൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul Wasnik ഇന്ന് സംസ്ഥാനത്തെത്തുന്നുണ്ട്. തിരുവനന്തപുരത്തെത്തുന്ന മുകുൾ വാസ്നിക് DCC ഓഫീസിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് നേതാക്കളുമായി പ്രത്യേകം ചർച്ചയുണ്ടാകും. വൈകിട്ട് 3-ന് കൊല്ലം ജില്ലയിലും മുകുൾ വാസ്നിക് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വെള്ളി ശനി ദിവസങ്ങളിൽ പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും മുകുൾ വാസ്നിക് എത്തും. വലിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ തന്നെയാണ് കേരളത്തിലെ BJPയും കോൺഗ്രസും മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ശബരിമല വിഷയത്തിന് ശേഷം BJP കേരളത്തിലുണ്ടാക്കിയ ഒരു ഓളമുണ്ട്. ശബരിമല കർമ്മസമിതി നേടിയ ഒരു വലിയ വിജയമുണ്ട്. വിശ്വാസികളുടെ ഇടയിൽ നേടിയ ഒരു വിശ്വാസ്യതയുണ്ട്. അതെല്ലാം തന്നെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. കൂടുതൽ വാർത്തകളുമായി വീണ്ടും മടങ്ങി വരാം.